ഈ ഒരു പൂച്ചക്കുട്ടിനെ കാണുമ്പോൾ തന്നെ നമുക്കെടുത്ത് ഓമനിക്കാൻ തോന്നില്ലേ? എനിക്കും അതുപോലെ തന്നെയാണ് തോന്നിയിട്ട്. അതിൻ്റെ കണ്ണൊക്കെ കണ്ടില്ലേ? കണ്ണ് കാണുമ്പോൾ തന്നെ നമുക്കതിനോട് വല്ലാത്തൊരു attraction തോന്നുന്നുണ്ട്. ഇത് സാധാരണ പൂച്ചയല്ല. ഇത് നല്ല രോമങ്ങളൊക്കെ ഉള്ള, നല്ല നീളത്തിലുള്ള രോമങ്ങളൊക്കെ ഉള്ള ഒരു പൂച്ചയാണ്. നമ്മൾ പപ്പീനെയൊക്കെ ആയിരിക്കും ഇത്രയും രോമങ്ങളുള്ള പപ്പിക്കുട്ടികളിലെയൊക്കെ ആയിരിക്കും നമ്മൾ കണ്ടിട്ടുണ്ടാവുക. ഞാൻ കണ്ടിട്ടില്ല കേട്ടോ, ആദ്യമായിട്ടാണ് ഇത്രയും രോമങ്ങളുള്ള പൂച്ചേനെ ഞാൻ കാണുന്നത്. ഇത് അവരുടെ അടുത്ത് ചോദിച്ചപ്പോൾ, ഇത് എൻ്റെ പൂച്ചയൊന്നുമല്ല, വേറൊരാളുടെ പൂച്ചയാണ്. അപ്പോൾ ഇത് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് ആഫ്രിക്കൻ പൂച്ചയാണെന്നാണ് പറഞ്ഞത്. ഇനി ആണോ അല്ലേ എന്നുള്ളത് എനിക്കറിയില്ല. എന്തായാലും കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. നമ്മൾ എന്താ സംസാരിക്കുന്നത് പറഞ്ഞാൽ അത് തന്നെ ശ്രദ്ധിച്ച്, നമ്മുടെ ലിപ്പ് തന്നെ ശ്രദ്ധിച്ച് നിൽക്കുന്ന നല്ല ബുദ്ധിയുള്ളൊരു പൂച്ചയാണ് കേട്ടോ. കാണാൻ നല്ല ക്യൂട്ട്നെസ് ഉണ്ട്. ഇതിൻ്റെ കണ്ണുകളൊക്കെ കണ്ടില്ലേ, നല്ല attraction തോന്നുന്നത്. ഒരു കുട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു കുട്ടിനെ നോക്കുകയാണ് ഈ ഒരു പൂച്ച. കുട്ടികളെ ആണത്ര ഈ പൂച്ചയ്ക്ക് ഒരുപാട് ഇഷ്ടം. ഇതിന് 2 വയസ്സ് പ്രായമുള്ള ഒരു പൂച്ചയാണ് കേട്ടോ. അപ്പോൾ പൂച്ചൻ്റെ കണ്ണ് കണ്ടില്ലേ, നമുക്ക് കണ്ണ് കാണുമ്പോൾ തന്നെ വല്ലാത്തൊരു attraction തോന്നുകയാണ്. നമ്മുടെ നാടൻ പൂച്ചയൊന്നും ഇങ്ങനെ ആയിരിക്കില്ല, കണ്ടില്ലേ? അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.